ഇവരും നമ്മൾ കൊടുത്ത ടീമാണ് കേട്ടോ. അമ്മക്കോഴിയും അടിപൊളി കുഞ്ഞുങ്ങളാണ്. ഇവർ ആയിരം രൂപയായിട്ട് കൊടുത്തതാണ്. നമ്മൾ കുറച്ച് മുന്നേ പോയതാണ്. കടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ തന്നെ, ഒക്കെ നല്ല കളറ് കുഞ്ഞുങ്ങളെ കണ്ടില്ലേ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സംശയമാണ്, നമ്മൾ വാട്സാപ്പിൽ ഇങ്ങനെ മെസ്സേജ് അയക്കും, കോഴിയുണ്ടോ കുഞ്ഞുങ്ങളുണ്ടോ എന്ന് ചോദിച്ചാണ്ട്. അപ്പോൾ നമ്മളുള്ളതിൻ്റെ വീഡിയോ ചിലപ്പോൾ ഒരാഴ്ച സമയം പറയും, എട്ട് ദിവസം പത്ത് ദിവസമൊക്കെ കഴിയും ചിലപ്പോൾ ആവണമെങ്കിൽ. അപ്പോൾ ആ സമയത്ത് നമ്മൾ വീഡിയോ ഇട്ടെടുക്കുമ്പോൾ ഒരു ഓരോ സംശയമാണ്, ഇത് അടയിരിക്കണ തന്നെയാണോ? വീഡിയോ ഒരു മാസമായ കുഞ്ഞുങ്ങളൊക്കെ കണ്ടിട്ട് വരെ ചോദിച്ചു നമ്മളോട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയാം ആദ്യം. ഉണ്ടല്ലേ, ഒക്കെ അടയിരിക്കണ ഈ ബോക്സിൽ തന്നെയാണ് നമ്മൾ അട വെക്കൽ. പത്ത് പന്ത്രണ്ട് പതിമൂന്ന് മുട്ട വരെ വെക്കലുണ്ട്. അപ്പോൾ പത്ത് കുഞ്ഞുങ്ങൾ എന്തായാലും നമുക്ക് വിൽക്കാൻ കിട്ടും. ഇതിൽ ഓരോന്നിലും വിരിഞ്ഞിട്ട് ചിലത് പന്ത്രണ്ട് ഉണ്ടാവും. നിങ്ങളൊക്കെ കണ്ടില്ലേ, അമ്മക്കോഴി നോക്കാൻ കാരണം എന്തുകൊണ്ടാണ്? അടയിരുന്ന് വിരിഞ്ഞുകൊണ്ടാണ്. ഇതിലൊരു തർക്കമില്ല, കാരണം നമ്മളിവിടെ അടയിരുത്തി മാത്രമേ കൊടുക്കലുള്ളൂ. ഇവിടെ വന്ന് കണ്ടവർക്കും അറിയാം, നമ്മൾ വീഡിയോ സ്ഥിരം കാണുന്നവരുണ്ടെങ്കിൽ അവർക്കും അറിയാൻ പറ്റും. ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടാണ്. കാരണം ഈ ആളുകൾ വിളിച്ചാണ്ട് ചോദിക്കുന്ന അടയിരിക്കണ തന്നെയാണോ, അതായത് മുട്ടക്കോഴികൾ ഐറ്റംസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വേറെ തന്നെ ചെയ്യും. ഇപ്പം അങ്ങനെ ചെയ്യുന്നില്ല. മുന്നേ ഉണ്ടായിനി, ഒരു അഞ്ച് വർഷം മുന്നേ ഉണ്ടായിനി കൈരളി ഐറ്റംസ്. അത് മുട്ടയ്ക്ക് വേണ്ടി മാത്രം, അല്ല നമ്മൾ അടി അടയിരുത്തി വിരിക്കാൻ വിരിയിക്കാനോ അങ്ങനത്തേനൊന്നും ഉപയോഗിക്കില്ല. അപ്പോൾ നമ്മളെ തനി നാടൻ മാത്രമേ ഇവിടെ ചെയ്യണുള്ളൂ. കുഞ്ഞുങ്ങളായാലും അമ്മക്കോഴിയായാലും അടയിരിക്കും. കുഞ്ഞുങ്ങൾ വലുതായി കഴിഞ്ഞാൽ അടയിരിക്കണ മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. പിന്നെ എല്ലാ കളറുകളിലും കുഞ്ഞുങ്ങളുണ്ടാവും കേട്ടോ. പിന്നെ കുറേ ആൾക്കാർക്കുള്ള സംശയമാണ്, ക്യാഷ് ആദ്യം അയച്ചു തന്നു കഴിഞ്ഞാൽ സാധനം കിട്ടാതെക്കോ എന്നുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ചോദിക്കുന്നതിന് മുന്നേ തന്നെ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ കയറി ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മളെ പേജ് എത്ര കാലമായി നമ്മൾ വീഡിയോ ഇടണത്, ഫേസ്ബുക്ക് കയറി ചെക്ക് ചെയ്താൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ആദ്യം ക്യാഷ് അയച്ചു തന്നാൽ നമ്മളെ സിസ്റ്റം എങ്ങനെയാ വെച്ചാൽ നമ്മൾ വീഡിയോ അയച്ച് കൊടുക്കും. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ക്യാഷ് അയച്ചു തരിക. പിറ്റേന്നുള്ള വണ്ടിക്ക് നമ്മൾ കയറ്റി വിടും. രാവിലെ വിട്ടാൽ തിരുവനന്തപുരം വരെ ഏകദേശം രാത്രി തന്നെ സാധനം അവിടെ എത്തും, ഒറ്റ ദിവസം കൊണ്ട് തന്നെ എത്തും. അപ്പോൾ ക്യാഷ് നഷ്ടപ്പെടുമോ? ആദ്യം പൈസ തരാമെന്നുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് വേണ്ട, അഥവാ ഇവിടെ സാധനം കയ്യിൽ കിട്ടിയിട്ട് തരാ തരുള്ളൂ പൈസ, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട് അങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സാധനം അയക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ നമുക്കറിയില്ല. ആ സ്ഥാനത്ത് നമ്മളെ നോക്കിക്കഴിഞ്ഞാൽ പേജിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരുപാട് വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ നമ്മൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് കൊടുത്താണ്. അപ്പം നമ്മൾ നമുക്ക് നിങ്ങളറിയാത്ത സ്ഥിതിക്ക് പിന്നെ വണ്ടിക്കാർ പറഞ്ഞാൽ അത് ഏൽക്കില്ല, എല്ലാവരും ഒന്നും ഏൽക്കില്ല. നമ്മൾ ഓരോരുത്തർ പിന്നെ പൈസ ഏൽപ്പിക്കാന്ന് പറഞ്ഞാൽ ഒരു പറഞ്ഞാൽ ഫുള്ള് തിരക്കുണ്ടാവുക. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സാധനം വാങ്ങുക കൊടുക്കുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പരിപാടിയാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോ പൈസ വാങ്ങിയിട്ട് നമ്മളതും കൂടി ഓൽക്ക് ഏൽക്കാൻ കഴിയില്ല.
അപ്പോൾ അതുകൊണ്ട് ആദ്യം ചാർജ് ചെയ്യാൻ പറ്റിയവർ മാത്രം എന്ത് ചെയ്യുക, നമ്മളായിട്ട് വിളിക്കുക, ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്ത് ചില ദിവസം നമ്മൾ അയക്കാൻ വീഡിയോ ഇട്ടെടുത്ത് സെറ്റാക്കുമ്പോഴാണ് ചിലർ പറയാം, ആ പൈസ ഇപ്പം ഇട്ടുതരാൻ പറ്റില്ല, സാധനം കയ്യിൽ കിട്ടിയിട്ടേ തരുള്ളൂ. സാധനം ഇവിടെ പൈസ ആദ്യം തന്നെ ഇട്ട് തരുന്നവർ വരെ ഉണ്ട്. നമ്മൾ പറയാതെ തന്നെ പൈസ അയക്കിയിട്ട് നിങ്ങളായാൽ സാധനം അയച്ചെന്നാൽ മതി എന്ന് അറിഞ്ഞുണ്ട്. കാരണം കിട്ടൂല, പെട്ടെന്ന് കിട്ടണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ആർക്കും ഡൗട്ടൊന്നും വേണ്ട. സാധനം പൈസ അയച്ചെന്നാൽ സാധനം എന്തായാലും ഒറ്റ ദിവസം കൊണ്ട് സാധനം കിട്ടും. വീഡിയോ അയച്ചെന്നതിൻ്റെ പിറ്റേന്ന് നമ്മൾ അയച്ചുതരും സാധനം. അപ്പോൾ ആവശ്യക്കാരൊക്കെ നമ്മളായിട്ട് ബന്ധപ്പെടുക. കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം വരുന്നത്. ഹൈവേയിലൊക്കെ ഡെലിവറിയും ചെയ്ത് കൊടുക്കുന്നുണ്ട്.